പൂയംകുട്ടിയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ സ്വകാര്യ ബസ് ജീവനക്കാരൻ ബിജുവിനായുള്ള തിരച്ചിൽ പുനരാരംഭിച്ചു. മണികണ്ഠൻചാൽ സ്വദേശി രാധാകൃഷ്ണൻ എന്ന ബിജുവിനെയാണ് ഇന്നലെ മലവെള്ളപ്പാച്ചിലിൽപ്പെട്ട് കാണാതായത്. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് നിർത്തിവെച്ച തിരച്ചിൽ ഇന്ന് നാല് സംഘങ്ങളായി തിരിഞ്ഞാണ് തിരച്ചിൽ ആരംഭിച്ചത്. ബുധനാഴ്ച രാവിലെ 6 മണിയോടെയായിരുന്നു സംഭവം നടന്നത്. മണികണ്ഠൻചാൽ സ്വദേശിയായ ബിജു വർഷങ്ങളായി ഐഷാസ് ബസ്സിലെ ജീവനക്കാരനാണ്. രാവിലെ 6:45-ന് മണികണ്ഠൻചാലിൽ നിന്നെടുക്കുന്ന ബസ്സിൽ കയറാനായി ചപ്പാത്ത് മുറിച്ചു കടന്നാണ് എത്തേണ്ടത്. ശക്തമായ മഴ കാരണം പുഴയിൽ വെള്ളം കൂടുതലായിരുന്നു. ബിജുവും സുഹൃത്തും ചപ്പാത്ത് മുറിച്ചു കടക്കുന്നതിനിടയിലാണ് അപകടം സംഭവിച്ചത്. ബണ്ട് മാർഗമില്ലാത്തതിനാൽ രാവിലെ ബിജുവും സുഹൃത്തും പൂയംകുട്ടിയിലെ ചപ്പാത്ത് മുറിച്ചാണ് ജോലിക്ക് പോകാറുള്ളത്. സുഹൃത്ത് അറിയിച്ചതിനെ തുടർന്നാണ് നാട്ടുകാർ വിവരം അറിഞ്ഞത്. ഉടനെ തന്നെ പ്രദേശത്ത് ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും സംയുക്തമായി തിരച്ചിൽ ആരംഭിച്ചു. രണ്ടാം ദിവസമായ ഇന്നും നാല് സംഘങ്ങളായി ചേർന്നാണ് ഫയർഫോഴ്സ് തിരച്ചിൽ നടത്തുന്നത്. ഇന്നലെ രാത്രിയിൽ പെയ്ത ശക്തമായ മഴയിൽ അടിയൊഴുക്കിന് തീവ്രത കൂടിയത് തിരച്ചിലിനെ പ്രതികൂലമായി ഇന്നും ബാധിക്കുന്നുണ്ട്. ഭാര്യയും അമ്മയും രണ്ട് മക്കളും അടങ്ങിയ കുടുംബത്തിന്റെ ഏക അത്താണിയാണ് ബിജു. നാട്ടുകാരും ജനപ്രതിനിധികളും പ്രദേശത്ത് ഇന്നും എത്തിച്ചേർന്ന തിരച്ചിലിന് നേതൃത്വം നൽകുന്നുണ്ട്. News desk, KCV news.